Beautiful movie. What movie?
ചേച്ചി ഞാൻ എങ്ങനെ കാണാനാ ചേച്ചി? രണ്ട് കൈ മാത്രം കണ്ടോളാന്നാ അവള് പറഞ്ഞ. ഇല്ലടി,
അല്ല, എന്നാലും ജന്നൽ തുറന്നിട്ടുണ്ട് ആരെങ്കിലും കിടക്കൂ.
മനസ്സിനൊരു സമാധാനമല്ലേ ചേച്ചി?
ഇനി മേലാൽ സൂക്ഷിക്കണം കേട്ടോ മോളെ, ഇങ്ങനൊന്നും ചെയ്യരുത്.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോലീസ്, പോലീസ് ചേച്ചി.
ആ, ഇയാളാണോ
ഓ, ആ സ്റ്റേഷനിൽ ഈ പോലീസേ ഉള്ളൂ.
SI അല്ലേ സ്റ്റേഷനില്?
ഉണ്ടെങ്കിൽ
ഞാൻ അദ്ദേഹത്തോടാണല്ലോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നത്.
നിങ്ങളാണല്ലോ അങ്ങോട്ട് കൂലി കൊടുത്ത് അവിടെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ സംഭവം എന്താ?
ഞങ്ങൾക്കാർക്കും ഇവിടെ മനസ്സമാനത്തോടെ ജീവിക്കണ്ടേ? കഴിഞ്ഞ ബുധനാഴ്ച എഞ്ചിനീയറുടെ വീട്ടിലെ ഓടളക്കി കള്ളനകത്ത് കടക്കാൻ ശ്രമിച്ചു. ഒടി നാട്ടുകാരൊക്കെ കൂടെ ഓടിച്ചു വിട്ടു.
കഷ്ടകാലത്തിന് ഞാൻ ഈ ഗാന്ധിനഗറിലെ സെക്രട്ടറി ആയിപ്പോയി. ദേ, ഇന്നലെ രാത്രി ഈ കുട്ടിയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിക്കാൻ ആ കള്ളൻ പിന്നെ വന്നിരിക്കുന്നു.
ആ കള്ളൻ തന്നെയാണ് പിന്നെയും വന്നതെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
അത് ഞാൻ ഊഹിച്ചതാ.
വേണ്ട, ഊഹിക്കാനിവിടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
കഴിഞ്ഞ തവണ നിങ്ങൾ ഊഹിച്ചിട്ട് എന്തായി?
ചിലരെയൊക്കെ സംശയിച്ചു തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഒരു തണുപ്പ നയമാണ് നിങ്ങൾ സ്വീകരിക്കുന്നെങ്കിലേ എനിക്ക് ഹോം മിനിസ്റ്റർ വിളിച്ച് പറയേണ്ടി വരും.
അതുപോട്ടെ, ഏത് വീട്ടിലാ സംഭവം നടന്നത്?
ഞങ്ങളുടെ വീട്ടിലാ.
ഇവിടെ ആണുങ്ങളാരുമില്ലേ?
ഇല്ല, ഇവിടെ കുട്ടികളുടെ അച്ഛൻ മാത്രമേ ഉള്ളൂ.
അങ്ങൊരാണല്ലേ?
അതിപ്പോ
ഈ സ്ത്രീകളെന്താ എങ്ങനെ പെരുമാറണേ? മാറിക്കോ, ഇവിടെ എന്നാ മതി, ഞാൻ അകത്ത് പോയി സംസാരിച്ചിട്ട് വരാം.
കടക്കു പുറത്ത് അധികാരത്തിന്റെ ലാത്തി കാണിച്ച് എന്നെ ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കണ്ട. ക്രൂരതയുടെ ആ കാക്കിക്കുപ്പായം അഴിച്ചു വെച്ച ഒരു പച്ച മനുഷ്യനായി എന്റെ മുമ്പിലേക്ക് വരൂ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അല്ലേലും തന്നെ കൊണ്ട് ഞാൻ സംസാരിപ്പിക്കും. സംഭവം നടന്നത് എത്ര മണിക്കാണ്?
ഞാൻ അവസാനമായി പറയുന്നു, ഒരു ബലപരീക്ഷണത്തിനാണ് നിന്റെ പുറപ്പാടെങ്കിൽ ഇതാ ഞാനും തയ്യാറായി കഴിഞ്ഞു. എനിക്കിനി മേൽ കീഴ് നോക്കേണ്ട ആവശ്യമില്ല. നിന്റെ കാല് ഞാൻ തല്ലിയൊടിക്കും, നിന്റെ കണ്ണ് ഞാൻ മാന്തിയെടുക്കും, നിന്റെ നാവ് ഞാൻ അരിഞ്ഞു വീഴ്ത്തും. വരാനാ പറഞ്ഞത്.
എന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല.
എന്താ
മഹാപെശകാണ് ഞാൻ. ആ മൊട്ടത്തലയിൽ ഒരു ഭ്രാന്തുണ്ടോ?
എന്താ
തൂക്കിയെടുത്ത് ലോക്കപ്പിൽ കൊണ്ടുപോയി അവന്റെ മോന്തയുടെ ഷേപ്പിലാൻ പറ്റും.
അല്ല, കുട്ടിച്ചൽ സാർ എഴുതിക്കൊണ്ടിരിക്കുകയാണോ?
വെളുപ്പാങ്കാലത്ത് തുടങ്ങിയതാ മുറിയിൽ ഒച്ചയും ബഹളവും.
ആ,
ഏതോ പുതിയ വാര്യക്കാർക്ക് വേണ്ടി കുറ്റാന്വേഷണം എഴുതും അത്രേ.
എങ്കിൽ പിന്നെ പോലീസിനെ വിളിപ്പിച്ച എന്തിനാ? അയാൾ പോയി കുറ്റം അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ആ,
ഇതെന്താ പോലീസും പട്ടാളമൊക്കെ?
പട്ടാളമൊന്നുമില്ല, പോലീസ് മാത്രമേ ഉള്ളൂ. ഏതാ ഇവൻ? കണ്ടിട്ടൊരു കള്ള ലക്ഷണമുണ്ടല്ലോ. ഇന്നലെ രാത്രി ഈ പെങ്കുച്ചിന്റെ കഴുത്തി കയറി പിടിച്ച് നീയാണോടാ?
മര്യാദക്ക് സംസാരിക്കണം.
ഞാൻ പോലീസ് കോൺസ്റ്റബിളാണ്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. എങ്കിൽ പിന്നെ ഇഷ്ടം പോലെ മര്യാദ കേടാവാം.
എന്ത് പറ്റി ആളുകൾക്ക് ഇപ്പൊ പഴയ പോലെ പോലീസിനെ പേടില്ലാണ്ടായോ?
പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളുടെ കോളനി എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ലെന്നാ ഞാൻ ചോദിക്കുന്നത്.
അതിനിവിടെ എന്തെങ്കിലും സംഭവിക്കണ്ടേ? ഒന്നുകിലും ഒരു കത്തിക്കുത്ത്, അല്ലെങ്കിൽ മനോഹരമായ ഒരു കൊലപാതകം. ഒന്ന് ശ്രമിച്ചു നോക്ക്. അവിടെ നിൽക്കണം. നിങ്ങൾ ഈ കോളനിയിൽ താമസിക്കുന്ന ആളാണോ? എനിക്കെല്ലാവരെയും സംശയമുണ്ട്. ഇന്നലെ രാത്രി ഈ പെങ്കൊച്ചിന്റെ കഴുത്തി കിടന്ന് മാല പൊട്ടിക്കാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ? സത്യം പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ചേച്ചിന്ന് മാറിന്നേ നല്ലത്.
ഇന്നലെ രാത്രിയും കേട്ടല്ലോ ഇയാളുടെ ഒച്ചയും ബഹളവും.
ഏതോ ഒരു കിളിയെഴുത്തുകാരനാണെന്നും പറഞ്ഞ് കുട്ടികളുടെ അച്ഛനെ ചീത്ത വിളിച്ചതാ.
കോളേജ് പ്രൊഫസറാത്രേ. മൂക്കറ്റം കുടിച്ചു കിടക്കുന്ന ഇവന്റെയൊക്കെ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുടെ കഷ്ടകാലം.
എത്ര കുടിച്ചാലും ഈ കോളനിയിൽ അല്പം സ്വഭാവം അങ്ങേർക്ക് മാത്രമേ ഉള്ളൂ.
ഞാൻ ഹോം മിനിസ്റ്റർ വിളിച്ച് പറയാട്ടോ.
അതാ നല്ലത്.
ആ, അതേ വന്നു.
ആ വാ.
ഒരു ലോറിക്ക് 5000 വെച്ച് പിന്നെ അവന്മാര് കൂട്ടി. കാട്ടിലെ മരം തേവയുടെ ആന, വലിയടാ വലി, എന്തോ ചെയ്യും.
എത്ര ലോഡുണ്ടായിരുന്നു?
10 ഉണ്ടായിരുന്നു. നീ കുറച്ച് ഐസ് വാട്ടർ എടുത്തേ. 15 50 രൂപ ഒറ്റയടിക്കങ്ങ് മാറിക്കിട്ടി. പക്ഷെ അതുകൊണ്ട് പ്രശ്നം തീർന്നു. പെരിന്തൽമണ്ണ എത്തിയപ്പോ ദാ നിൽക്കുന്നു സ്പെഷ്യൽ കോടുകാരൻ. രാത്രി മണി 2. ഉറക്കുളച്ച് നിൽക്കുക ചെറ്റകള് കൈക്കൂലി വാങ്ങാം. 10,000 വാങ്ങിച്ച അവന്മാര് പറയാ, മുതലാളി സാധനം സ്പിരിറ്റാണ്, രായ്ക്ക് രാമാനം വീതം വെച്ച് അതാത് ഷാപ്പുകളിൽ എത്തിച്ചില്ലെങ്കിൽ സംഗതി കുഴപ്പമാണ്. എന്തോ ചെയ്യും, പാവപ്പെട്ട മുതലാളിമാരെ അവർ ജീവിക്കാൻ സമ്മതിക്കില്ല. കാര്യമായ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം അത്യാവശ്യമായിട്ട് വന്നിരിക്കുക.
അതിനല്ലേ വർക്കിച്ചോ ഞാൻ ഈ പാടൊക്കെ പെടുന്നത്. ഇത്തവണ കോർപ്പറേഷൻ.
ചുമ്മാരി അവളുടെ ഒരു ഓപ്പറേഷൻ.
ആദ്യം കോർപ്പറേഷൻ, പിന്നെ അസംബ്ലി.
ഓ, നീ ഒരു ചായ എടുക്ക്. സ്വാമി എവിടെ?
അവന്റെ അടുത്തിരുന്ന് പഠിക്കുക.
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. ഒന്നുകിലാൺകിളി അക്കരേക്ക്, അല്ലെങ്കിൽ പെൺകിളി ഇക്കരേക്ക്. മതി, പുരോഗതിയുണ്ട്. ഒന്നുമില്ലേ റിയാക്ഷൻ കിട്ടിയല്ലോ.